ഒരു ബാങ്ക് അക്കൗണ്ടിൽ ഒരു തവണ എത്ര പണം നിക്ഷേപിക്കാം എന്നത് പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് പലപ്പോഴും സംശയങ്ങൾ ഉയരാറുണ്ട്. പ്രത്യേകിച്ച് വിവാഹം, ഭൂമി ഇടപാടുകൾ, ബിസിനസ് പേയ്മെന്റുകൾ അല്ലെങ്കിൽ അടിയന്തര ആവശ്യങ്ങൾക്കായി വലിയ തുക പണമായി ലഭിക്കുമ്പോൾ. എന്നാൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണത്തിനൊരു നിശ്ചിത പരിധിയുണ്ട്. ഈ പരിധി ലംഘിച്ചാൽ ആദായ നികുതി വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടേക്കാം. അതുകൊണ്ട് ബാങ്കുകളിലെ പണം നിക്ഷേപിക്കുന്നതിനുള്ള നിയമങ്ങളെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ ഒരു സേവിങ്സ് അക്കൗണ്ടിലാണ് പണം നിക്ഷേപിക്കുന്നതെങ്കിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ, അതായത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ പണം നിക്ഷേപിച്ചാൽ ബാങ്ക് ആ വിവരങ്ങൾ ആദായ നികുതി വകുപ്പിനെ അറിയിക്കും. അതായത് ഒരു വർഷത്തിൽ പത്ത് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ പണം സേവിങ്സ് അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ ബാങ്ക് ഈ വിവരം നികുതി വകുപ്പുമായി പങ്കുവയ്ക്കും. ഇത് നിങ്ങളുടെ നികുതി ബാധ്യതകളെയും നികുതി വകുപ്പിന്റെ അന്വേഷണങ്ങളെയും സ്വാധീനിച്ചേക്കാം. കറണ്ട് അക്കൗണ്ടുകൾക്ക്, അതായത് ബിസിനസ് അക്കൗണ്ടുകൾക്ക് ഈ പരിധി കൂടുതലാണ്. ഒരു വർഷത്തിൽ അൻപത് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ പണം കറണ്ട് അക്കൗണ്ടിൽ നിക്ഷേപിച്ചാൽ ആദായ നികുതി വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടാം. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ നിങ്ങൾ വലിയ തുകകൾ പണമായി നിക്ഷേപിക്കാറുണ്ടെങ്കിൽ എല്ലാ ഇടപാടുകളുടെയും രേഖകളും തെളിവുകളും സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ സഹായിക്കും. ബാങ്കുകൾ ഒരു സമയം നിക്ഷേപിക്കാവുന്ന പണത്തിന് പ്രത്യേക പരിധി നിശ്ചയിച്ചിട്ടില്ല. നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയോ അഞ്ച് ലക്ഷം രൂപയോ ഒരുമിച്ച് നിക്ഷേപിക്കാം. എന്നാൽ നിക്ഷേപിക്കുന്ന തുക വലുതാണെങ്കിൽ, അതിന്റെ ഉറവിടം വ്യക്തമല്ലെങ്കിൽ നികുതി വകുപ്പ് ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ നികുതി രേഖകളിൽ സുതാര്യത ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. ഒറ്റത്തവണയായി രണ്ട് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ പണം ബാങ്കിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പാൻ നൽകേണ്ടത് നിർബന്ധമാണ്. പാൻ ഇല്ലാതെ രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ പണം ബാങ്ക് സ്വീകരിക്കില്ല. ഇത് പണമിടപാടുകളിൽ സുതാര്യത ഉറപ്പാക്കാനും കള്ളപ്പണം തടയാനും വേണ്ടിയുള്ള ആദായ നികുതി വകുപ്പിന്റെ നിർബന്ധിത വ്യവസ്ഥയാണ്. അതിനാൽ വലിയ തുകകൾ നിക്ഷേപിക്കുമ്പോൾ പാൻ കാർഡ് കയ്യിൽ കരുതുക. നിങ്ങൾ നിശ്ചിത പരിധിയിൽ കൂടുതൽ പണം നിക്ഷേപിക്കുകയും അതിന്റെ ഉറവിടം വ്യക്തമാക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ ആദായ നികുതി വകുപ്പ് നിങ്ങൾക്ക് നോട്ടീസ് അയച്ചേക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ പിഴ ചുമത്താനും നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്നത്രയും ഡിജിറ്റൽ പേയ്മെന്റുകൾ ഉപയോഗിക്കാം. പണമായി ഇടപാടുകൾ നടത്തുകയാണെങ്കിൽ അതിന്റെ കൃത്യമായ രേഖകൾ സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.